കോഴിക്കോട് വടകരയിൽ മയക്കുമരുന്ന് ലഹരി യുവാക്കൾ തമ്മിൽ ഏറ്റുമുട്ടി. ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. താഴത്തങ്ങാടി താഴെയങ്ങാടി സ്വദേശി ഹിജാസിനെയാണ് പരിക്ക് പറ്റിയ നിലയിൽ കണ്ടത്. തമിഴ്നാട് സ്വദേശി അജി പിടിയിലായിട്ടുണ്ട്. സമീർ സി മുഹമ്മദ് വീണ്ടും ചേരുന്നു കോഴിക്കോട് നിന്ന്. സമീർ, പറയൂ.
എസ് കെ എൻ, ഈ പ്രദേശത്ത് മദ്യലഹരിയുടെ സാന്നിധ്യം വലിയ രീതിയിലുണ്ട്. നാട്ടുകാരൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള പരാതികളും ഉന്നയിച്ചിരുന്നു. ഇതിനിടയിലാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഹിജാസും ഒപ്പം തന്നെ തമിഴ്നാട് സ്വദേശിയായിട്ടുള്ള അജിയും തമ്മിൽ വാക്കേറ്റം ഉണ്ടാകുന്നു. ആ വാക്കേറ്റത്തെ തുടർന്ന് അജിയാണ് ഈ അവിടെ ഉണ്ടായിരുന്ന കുപ്പി എടുത്തുകൊണ്ട് തറയിലടിക്കുകയും അത് പൊട്ടിക്കുന്നു. ആ പൊട്ടിയ കുപ്പിയുമായി കൊണ്ട് സിനിമയിലൊക്കെ കാണുന്നത് പോലെ ഉള്ള ഒരു അക്രമ സംഭവത്തിലേക്ക് നീങ്ങുന്നു. ഹിജാസിനെ കുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തത്. അതിലാണ് ഹിജാസിന് വലിയ രീതിയിലുള്ള പരിക്കേറ്റിരിക്കുന്നത്. സാരമായി പരിക്കേറ്റ ഹിജാസിനെ ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അജിയെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഈ സംഘം സ്ഥിരമായി മദ്യ മദ്യവും ഒപ്പം തന്നെ മറ്റു മയക്കുമരുന്നും ഉപയോഗിക്കുന്നവരാണ് എന്നുള്ള കാര്യമാണ് പോലീസ് പറയുന്നത്. അതിൻ്റെ തുടർച്ചയായുണ്ടായ ഒരു വാക്കേറ്റവും അതിലുണ്ടായ ഈ സംഭവമാണ് ഇപ്പോൾ ഹിജാസിനെ സാരമായി പരിക്കേൽക്കാനുണ്ടായിട്ടുള്ള സാഹചര്യം. ഒപ്പം തന്നെ ഇവരെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇവർക്ക് ഈ മേഖല, അതായത് ഒഴിഞ്ഞു കിടക്കുന്ന ഒരു സ്ഥലമാണ്, അവിടെ ആൾക്കൂട്ടത്തിനിടയിലാണ് ഇത്തരമൊരു സംഭവം ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. സാധാരണ സന്ധ്യ സന്ധ്യ സമയമാകുമ്പോഴേക്ക് അവിടെ വിജനമാകും. ആ സമയങ്ങളിലൊക്കെയാണ് ആ പ്രദേശത്ത് വലിയ രീതിയിലുള്ള മയക്കുമരുന്ന് വിൽപ്പനയും ഒപ്പം തന്നെ അതിൻ്റെ ഉപയോഗവും നടന്നു വരുന്നത് എന്നാണ് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തുടർന്നുള്ള നടപടികൾ ഉണ്ടാകും എന്ന കാര്യം പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ അജിയെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. ഹിജാസ് ഗുരുതരമായ പരിക്കുകളോടുകൂടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുകയാണ്. S K N.
Okay, thank you Sameer.